നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോണിനകത്ത് നമ്മളൊക്കെ ഓരോ ഇമെയിൽ I D ഉപയോഗിക്കാറുണ്ട്. ഒരു ജീമെയിൽ account പലപ്പോഴും പല ആളുകൾക്കുള്ള പ്രശ്നമാണ്, നമ്മുടെ പാസ്വേഡ് മറന്നുപോയി, നമ്മുടെ ഇമെയിൽ I D കിട്ടുന്നില്ല, അല്ലെങ്കിൽ facebook ഇലേക്ക് ഒ ടി പി വരുന്നില്ല, എൻ്റെ ഇമെയിൽ I D നഷ്ടപ്പെട്ടു എന്നൊക്കെ പല ആളുകളും പറയാറുണ്ട്. നമുക്ക് ഒരുപാട് പേര് നമ്മുടെ mobile നമ്പർ സേവ് ചെയ്ത് വെക്കുന്നതൊക്കെ നമ്മുടെ ഇമെയിൽ I ഡിയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇമെയിൽ I D നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ ഒരു ജീമെയിൽ account നമുക്ക് തിരിച്ചെടുക്കാൻ സാധിക്കില്ല. അപ്പോൾ അത് തിരിച്ചെടുക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ നിങ്ങളുടെ ജീമെയിൽ account നഷ്ടപ്പെടാതിരിക്കുന്നതിന് വേണ്ടി നിങ്ങൾ സെറ്റ് ചെയ്ത് വെക്കേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് സെറ്റിങ്സാണ് നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത്. video അവസാനം വരെ കണ്ടു നോക്കുക. തീർച്ചയായിട്ടും mobile ഫോൺ ഉപയോഗിക്കുന്ന ആളുകളൊക്കെ ഈ settings നിർബന്ധമായിട്ടും സെറ്റ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ ഇമെയിൽ I D നിങ്ങൾക്ക് നഷ്ടപ്പെടില്ല. ഏത് സമയത്തും ഏതൊരു ഫോണിലേക്ക് നിങ്ങൾ ഇമെയിൽ I D മാറ്റിയാലും നിങ്ങൾക്ക് ഇമെയിൽ I D തിരിച്ച് കിട്ടും. ആ ഒരു ജീമെയിൽ I D എങ്ങനെ തിരിച്ച് കിട്ടുക, ഏതാണ് settings നോക്കാം. video അവസാനം വരെ കണ്ടു നോക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ അതിനുവേണ്ടി mobile ഫോണിൻ്റെ settings ഓപ്പൺ ചെയ്യാണ്. settings ഓപ്പൺ ചെയ്ത ശേഷം സെറ്റിങ്സിൻ്റെ ഏറ്റവും താഴെ ഭാഗത്തേക്ക് വരിക. ഇവിടെ ഗൂഗിൾ എന്നൊരു settings കാണാൻ സാധിക്കും. ഈ ഗൂഗിൾ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലെ ഓപ്പണായി വരും. ഇവിടെ ഏറ്റവും മുകളിൽ നമുക്ക് നമ്മുടെ ഇമെയിൽ I D കാണും. ആ ഒരു ഇമെയിൽ I ഡിയിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഓപ്പൺ ആകും. ഇവിടെ നമ്മുടെ mobile ഫോണിലുള്ള മുഴുവൻ ഇമെയിൽ I ഡിയും കാണും. ഏതൊരു ഇമെയിൽ I D ആണോ നിങ്ങൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നെങ്കിൽ ആ ഒരു ഇമെയിൽ I D select ചെയ്യുക. ഒരു ഇമെയിൽ I D ഉള്ള ആളുകളാണെങ്കിൽ അവർക്ക് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. താഴെ കാണുന്ന ഭാഗത്ത് നിങ്ങൾ സെലക്ട് ചെയ്തതിന് ശേഷം താഴെ കാണുന്ന ഭാഗത്ത് Google account എന്ന് കാണാം. ഇവിടെ ഈ Google account എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ദാ ഇതുപോലെ ഓപ്പൺ ആയി വരും. നമ്മുടെ ഇമെയിൽ I D secure ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് സെറ്റിങ്സുകളുണ്ട്. ഇവിടെ മുകളിൽ കുറേ ഓപ്ഷൻസുകൾ കാണും. ഈ ഓപ്ഷൻസുകളിൽ നമ്മൾ ഇവിടെ Security എന്നുള്ളൊരു ഓപ്ഷൻ കാണും. നമ്മളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെയാണ് നമ്മുടെ ഇമെയിൽ I D നഷ്ടപ്പെടാതിരിക്കുന്നതിന് വേണ്ടി നമ്മൾ സെറ്റ് ചെയ്ത് വെക്കേണ്ട കാര്യങ്ങൾ. ഇവിടെ താഴെ ഭാഗത്തേക്ക് നോക്കുക. നിങ്ങൾക്കിവിടെ കാണാം റിക്കവറി ഫോൺ നമ്പർ എന്നുള്ള സെറ്റിങ്സും താഴെ ഭാഗത്ത് റിക്കവറി ഇമെയിൽ I D എന്നുള്ളൊരു ഓപ്ഷനും കാണാൻ സാധിക്കും. ഇവിടെ ഞാൻ റിക്കവറി ഫോൺ നമ്പറിൽ എൻ്റെ mobile നമ്പർ കൊടുത്തിട്ടുണ്ട്. റിക്കവറി ഇമെയിൽ I ഡിയിൽ ഞാനെൻ്റെ ഒരു ഇമെയിൽ I ഡിയും കൊടുത്തിട്ടുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഈ രണ്ട് സെറ്റിങ്സാണ്. തീർച്ചയായും നിങ്ങളുടെ mobile ഫോണിൽ ഈ രണ്ട് settings സെറ്റ് ചെയ്ത് വെക്കണം. ഇത് രണ്ടും നിങ്ങൾ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ഇമെയിൽ I D നഷ്ടപ്പെടില്ല. അപ്പോൾ ഇതെങ്ങനെ സെറ്റ് ചെയ്യാന്നുള്ളത് കാണിച്ചു തരാം. ഞാൻ ആദ്യം ഇവിടെ റിക്കവറി ഫോൺ നമ്പർ എന്നുള്ള ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യാണ്. ഞാൻ ഓൾറെഡി ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. അതെങ്ങനെയാണ് നമ്പർ ആഡ് ചെയ്യുന്നതെന്നും നിലവിലുള്ള നമ്പർ ഏതാണെങ്കിൽ അത് ഡിലീറ്റ് ചെയ്ത് പുതിയ നമ്പർ എങ്ങനെ ആഡ് ചെയ്യാന്നുള്ളത് കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ എൻ്റെ ഒരു mobile നമ്പർ ഇവിടെ കാണാൻ നിങ്ങൾക്ക് ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് ഡിലീറ്റ് ഐക്കൺ ഉണ്ട്. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ കൊടുത്തിട്ടുള്ള mobile നമ്പർ ഡിലീറ്റ് ചെയ്യാൻ സാധിക്കും. ഇനി ആ നമ്പർ മാറ്റുന്നതിന് വേണ്ടി ഇവിടെ ഈ പെൻ ഐക്കൺ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നമുക്കിതുപോലെ ഓപ്പൺ ആയി വരും. ഇവിടെ ഏത് രാജ്യത്താണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ ആ രാജ്യം സെലക്ട് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഇന്ത്യ ആണെങ്കിൽ ഇന്ത്യൻ നമ്പർ സെലക്ട് ചെയ്യുക. ഇവിടെ നമ്മൾ ഞാൻ മൂന്ന് നമ്പർ സെലക്ട് ചെയ്തിട്ടുണ്ട്. മൂന്ന് നമ്പർ ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ ഞാൻ താഴെ കാണുന്ന ഭാഗത്ത് നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ എനിക്ക് നാലാമത്തെ ഒരു നമ്പർ ഇവിടെ ആഡ് ചെയ്യാൻ സാധിക്കും. അതിനുശേഷം നമ്മുടെ മൊബൈലിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി തിരിച്ചു കൊടുത്ത് ആ ഒരു ഇമെയിൽ I D set ചെയ്യാൻ സാധിക്കും. ഈ രണ്ട് സെറ്റിങ്സിനകത്ത് നിങ്ങൾ നിങ്ങളുടെ ഇമെയിൽ I ഡിയും mobile നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ഇമെയിൽ I D എപ്പോൾ നഷ്ടപ്പെട്ടാലും നിങ്ങൾക്ക് ഈ ഒരു ഇമെയിൽ I ഡിയും ഈ ഒരു mobile നമ്പർ കാണിച്ചു തരും. അത് സെലക്ട് ചെയ്ത് അതിലേക്ക് ഒ ടി പി വരും, തീർച്ചയായിട്ടും വരും. ആ ഒ ടി പി നിങ്ങൾക്ക് തിരിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾ പാസ്വേഡ് മറന്നാലും നിങ്ങളുടെ ഫോൺ മറന്നാലും ഫോൺ നഷ്ടപ്പെട്ട് കഴിഞ്ഞാലൊക്കെ നിങ്ങൾക്ക് വേറൊരു ഫോണിലേക്ക് നിങ്ങളുടെ ഇമെയിൽ I D add ചെയ്ത് കൊടുക്കുക, ഫോർഗെറ്റ് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ കൊടുത്ത മൊബൈലിലേക്കും ഇമെയിലിലേക്കും ഒ ടി പി വരും. ആ ഒ ടി പി തിരിച്ചു കൊടുത്ത് നിങ്ങൾക്ക് ആ നമ്പർ, ആ ഒരു ഇമെയിൽ I D തിരിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ അധികം ആളുടെ ഇമെയിൽ I D നഷ്ടപ്പെടാൻ കാരണം ഈ രണ്ട് സ്ഥലത്ത് mobile number email I D കൊടുക്കാത്തത് കൊണ്ടാണ്. അത് കൊടുക്കുക. ഓർക്കുക, നിങ്ങളുടെ വീട്ടിലുള്ളതോ സുഹൃത്തിൻ്റെ ഒക്കെ ഇമെയിൽ I D കൊടുക്കാം. അവരിലേക്കാണ് ഒ ടി പി വരിക. ആ ഒ ടി പി വെച്ച് അവർക്ക് തിരിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.